Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ന്യൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ കഴുകി വെച്ച ചെമ്മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് നിറയെ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ വേണമെങ്കിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഫ്രൈ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോഴത്തേക്കും നമുക്ക് ന്യൂഡിൽസ് ഒന്ന് വേവിച്ച് എടുക്കാൻ വെക്കുന്നുണ്ട്. ഉപ്പും ഓയിലും വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ന്യൂഡിൽസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാർത്തെടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ മസാല തയ്യാറാക്കാൻ പോകാം. അപ്പോൾ അതിലേക്കായിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. ഒരു അര കിലോനിൽ തന്നെ ന്യൂഡിൽസും ഉണ്ടാകും. അതിനുള്ള അളവാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അല്പസമയം ഒന്ന് പൊത്തി വെച്ചിട്ടും ഇളക്കി കൊടുത്തിട്ടൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേണ്ടത് ഒരു 3 തക്കാളി ചെറുങ്ങനെ മുറിച്ച് വെച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിടുന്ന വെജിറ്റബിൾസൊക്കെ ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആ സമയം നമുക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ സമയം തന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തില്ലെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് ഈ സമയം തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂണ് സോയ സോസ്, ഒരു 1.5 ടേബിൾ സ്പൂണ് നിറയെ ടൊമാറ്റോ കെച്ചപ്പ് ഇവയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മല്ലിയിലയും പിന്നെ ആവശ്യത്തിന് വേണ്ട ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെമ്മീൻ വേവേണ്ട സമയം കൂടി കുക്ക് ചെയ്തിട്ട് നമുക്കത് എടുത്ത് മാറ്റി വെക്കാം. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നൂഡിൽസും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുമില്ല, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്താണെന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസുമായിട്ട് വരാം. അതുവരേക്കും ബൈ.